വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ നയിക്കുന്ന സാഹോദര്യ പദയാത്രയുടെ ഭാഗമായി വലമ്പൂർ, പൂപ്പലം, അരിപ്ര എന്നിവിടങ്ങളിൽ പാർട്ടി പ്രവർത്തക കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഇരുപത്തിയേഴിനാണ് യാത്ര നടത്തുക. നാട് നന്നാവാൻ നമ്മളൊന്നാകണം എന്ന പ്രഖ്യാപനവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി ഏപ്രിൽ മെയ് മാസങ്ങളിൽ സാഹോദര്യ കേരള പദയാത്ര നടത്താനൊരുങ്ങുകയാണ്. ഇതിന്റെ പ്രചാരണ ഭാഗമായി കൂടിയാണ് പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ ഇരുപത്തിയേഴിന് സാഹോദര്യ പദയാത്ര സംഘടിപ്പിക്കുന്നത്. യാത്രയുടെ ഭാഗമായി വലമ്പൂർ, പൂപ്പലം, അരിപ്ര എന്നിവിടങ്ങളിൽ പാർട്ടി പ്രവർത്തക കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. ഇരുപത്തിയേഴിന് രാവിലെ എട്ട് മണിക്ക് പഞ്ചായത്തിലെ ഒന്നാം വാർഡ് മണ്ണറമ്പിൽ നിന്നുമാണ് യാത്ര ആരംഭിക്കുക. ഇരുപത്തിമൂന്ന് വാർഡുകളിലൂടെ കടന്നു പോകുന്ന ജാഥ പൂപ്പലത്ത് എത്തിച്ചേരും. വൈകുന്നേരം അഞ്ച് മണിക്ക് പൂപ്പലം, ചാത്തനല്ലൂർ വാർഡുകളിലൂടെ കടന്ന് പൂപ്പലം ടൗണിലേക്ക് എത്തിച്ചേരും. ഏഴ് മണിക്ക് സമാപന സമ്മേളനവും നടക്കും. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്രീനിവാസൻ മേലാറ്റൂർ, ഖാദർ അങ്ങാടിപ്പുറം, മണ്ഡലം സെക്രട്ടറി ആബിദ് അലി, പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, നൌഷാദ് അരിപ്ര, സക്കീർ മാമ്പ്ര, ആഷിഖ് ചാത്തോലിയിൽ, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ്, സാജിദ് വടക്കേതിൽ, മൊയ്തീൻ വലമ്പൂർ തുടങ്ങിയവർ കുടുംബസംഗമങ്ങളിൽ സംഗമിച്ചു. News desk, media vision.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.